അല്പം ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഗൾഫ് മേഖലയിലും മിഡിൽ ഈസ്റ്റിലും പൂർണ്ണമായും ഇപ്പോൾ ഉള്ളത്. നേരത്തെ iran മുന്നറിയിപ്പ് നൽകിയിരുന്നു, അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ, മിഡിൽ ഈസ്റ്റിലെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഖത്തറിൽ അമേരിക്കയുടെ ഗൾഫ് മേഖലയിൽ മൂന്നാമത്തെ വലിയ അമേരിക്കൻ സൈനിക താവളമാണ് ഖത്തറിലുള്ളത്. ആ സൈനിക താവളത്തിന് നേരെയാണ് ഇപ്പോൾ iran ആക്രമണം നടത്തിയിട്ടുള്ളത്. 6 മിസൈലുകൾ വർഷിച്ചു എന്നുള്ളതാണ് iran റിപ്പോർട്ട് ചെയ്യുന്നത്. ചില മിസൈലുകൾ ഖത്തറിന്റെ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് അതിൽ കാണാൻ കഴിയുന്നുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും സൈനിക താവളത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഏതാണ്ട് 8000-ത്തോളം അമേരിക്കൻ സൈനികരാണ് ഈ ക്യാമ്പിലുള്ളത്. അൽ ഉദൈദ് സൈനിക ക്യാമ്പ് എന്ന് പറയുന്നത് ദോഹയിൽ നിന്നും, തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ നിന്നും വലിയ അകലെയല്ല, ഒരു വ്യവസായ മേഖലയിലാണ് ഈ സൈനിക ക്യാമ്പ് ഉള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് ഈ മേഖലയിൽ പൂർണ്ണമായും അമേരിക്കൻ സൈന്യത്തിന്റെ നീക്കങ്ങളെ, പ്രത്യേകിച്ച് വ്യോമസേനാ നീക്കത്തെ നിരീക്ഷിക്കുന്നതും നിയന്ത്രിക്കുന്നതുമൊക്കെ ഈജിപ്ത് മുതൽ ഏതാണ്ട് കസക്കിസ്ഥാൻ വരെയുള്ള മേഖലകളിൽ അമേരിക്കൻ വ്യോമസേനയുടെ നീക്കത്തെ നിയന്ത്രിക്കുന്നത് ഇവിടെയാണ്. ആ മേഖലയിലേക്ക്, ആ ക്യാമ്പിലേക്കാണ് ഇപ്പോൾ iran ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ആക്രമണം ഇന്ന് വൈകുന്നേരം റിപ്പോർട്ട് പുറത്തു വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ വ്യോമപാത പൂർണ്ണമായും അടച്ചുകൊണ്ടുള്ളൊരു വാർത്തയും ഖത്തർ പുറത്തുവിട്ടിരുന്നു.